ഇതാ ആ കൊച്ചു പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഹൃദയവുമായി എയർ ആംബുലൻസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് ആ എയർ ആംബുലൻസ് വന്നു ചേരുകയാണ്. Kerala മുഴുവനും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കൊച്ചുകുട്ടിയുടെ ഹൃദയം വീണ്ടും മിടിക്കാൻ പോകുന്നു. മറ്റൊരാളുടെ ഹൃദയം ആ കൊച്ചുകുട്ടിയുടെ നെഞ്ചിൽ ചേക്കേറാൻ പോകുന്നു. എത്ര മനോഹരമായ നിമിഷം എന്നൊക്കെ ടെലിവിഷൻ ചാനലുകളിൽ റിപ്പോർട്ടർമാർ ആവേശത്തോടുകൂടി പറയുമ്പോൾ അത് കണ്ട് കോരിത്തരിച്ചിരിക്കുന്ന മലയാളികളിൽ എത്ര പേർ സ്വന്തം അവയവം ദാനം ചെയ്യാൻ തയ്യാറാവും? Kerala ത്തെ സംബന്ധിച്ചിട്ട് വലിയ ലജ്ജാവഹമായ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അവയവദാനത്തിൻ്റെ കാര്യത്തിൽ, അതിൽ സമ്മതപത്രം ഒപ്പിട്ട കാര്യം നടപ്പാക്കുന്ന കാര്യത്തിൽ രാജ്യത്തിന് മാതൃകയായിരുന്ന, ഒരിക്കൽ മാതൃകയായിരുന്ന Kerala ഇപ്പോൾ വല്ലാതെ പിന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ള അങ്ങേയറ്റം ഖേദകരമായിട്ട് ഉള്ള ഒരു റിപ്പോർട്ട് നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പം നാം ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിന്നിരുന്ന ഒരു മേഖലയിൽ ഇന്ന് Kerala ദയനീയമായിട്ട് ഇടറി വീഴുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അത് അവയവദാന മേഖലയുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മുടെ ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങളെക്കുറിച്ചോ സാക്ഷരതയെക്കുറിച്ചോ ഉള്ള കണക്കുകളല്ല, മറിച്ച് മഹത്തായിട്ടുള്ള അവയവദാന പ്രക്രിയയെക്കുറിച്ചാണ്. മറ്റൊരാൾക്ക് ജീവനോ കാഴ്ചയോ പകർന്ന് നമ്മുടെ അവയവങ്ങൾ ആയുസ്സിനപ്പുറത്തേക്ക് ജീവിക്കുന്ന അനശ്വരതയിലേക്ക് പോകുന്നുവെന്ന് പറയുന്ന ഒന്ന്. ഇപ്പോൾ ചില ഉപമകൾ പറയാറുണ്ട്, നിങ്ങൾ മരിച്ചാലും നിങ്ങളുടെ അവയവങ്ങൾ സ്വർഗത്തിലേക്ക് നിങ്ങൾ കൊണ്ടുപോകരുത്, മറിച്ച് ഈ ഭൂമിയിൽ അതിനാവശ്യക്കാരുണ്ട് എന്ന് സ്വർഗത്തിനറിയാമെന്നൊക്കെ വിശ്വാസികൾ പറയാറുണ്ട്. അത് വിദേശത്ത് പൊതുവെ പ്രചാരത്തിലുള്ള ഒരു ചിന്തയാണ്. ഇവിടെ ആ ചിന്തയ്ക്ക് ഇവിടെയും മഹത്തായിട്ടുള്ള ചില തുടർച്ചകൾ ഉണ്ടായി എന്നുള്ള അഭിമാനം നമ്മൾക്കുണ്ടായിരുന്നു Kerala ത്തിൽ. പക്ഷേ ആ അഭിമാനത്തിൻ്റെ കാര്യത്തിൽ ഇന്ന് അഭിമാനത്തിന് പകരം അത് വലിയ ആശങ്കയായിട്ട് മാറിയിരിക്കുന്നു. Kerala ഈ മഹാദാനത്തിൽ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് എത്രമാത്രം പിന്നോട്ട് പോയിരിക്കുന്നുവെന്ന് നാം ഗൗരവത്തോടു കൂടി പരിശോധിക്കണം. ഇങ്ങനെ പരിശോധിക്കണമെന്ന് പറയുമ്പോൾ, ഏയ് ഇതെന്നെ ബാധിക്കുന്നൊരു വിഷയമല്ല, എനിക്ക് മറ്റൊരാളുടെ അവയവം പേറിക്കൊണ്ട് ജീവിക്കേണ്ട ആവശ്യം വരില്ല, ഞാൻ പൂർണ്ണമായിട്ടുള്ള ആരോഗ്യവാനാണ്, ഇന്നും കൂടി പ്രഷർ നോക്കിയതേ ഉള്ളൂ, ഇന്നും കൂടി ഷുഗർ നോക്കിയതേ ഉള്ളൂ, ഇന്നും കൂടി ജിമ്മിൽ പോയിട്ട് എക്സസൈസ് ചെയ്തതേ ഉള്ളൂ, പെർഫെക്റ്റ് ഓക്കെയാണ് ഞാൻ എന്ന് വിചാരിക്കുന്നവരിലേക്കാണ് പല ഘട്ടങ്ങളിൽ അപ്രതീക്ഷിതമായിട്ട് സ്ട്രോക്കായിട്ടും മറ്റുമായിട്ടും പലതരത്തിലുള്ള വ്യാധികളും ആദികളും വരാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാ അഹങ്കാരങ്ങൾക്കും മുകളിൽ ശാസ്ത്രം അതിൻ്റെ മുന്നോട്ട് പോക്കുകൾക്കിടയിലും നാം അപകടങ്ങളിൽ പെടുകയോ അപ്രതീക്ഷിതമായിട്ടുള്ള വ്യാധികളിൽ പെടുകയോ മറ്റൊരാളുടെ കണ്ണോ കരളോ നമ്മൾക്ക് വേണ്ടി വരികയും ചെയ്യുന്നൊരവസ്ഥ ഏത് നിമിഷവും ഉണ്ടാവാം. അതുകൊണ്ട് അവയവദാനത്തിൻ്റെ കാര്യത്തിൽ ഒരിക്കൽ രാജ്യത്തിന് മാതൃകയായിരുന്ന Kerala ഇപ്പോൾ അതിൽ നിന്ന് പിൻവാങ്ങുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. ആ പരിശോധന നാം നടത്തുന്നത് ഭാവിയിലൊരിക്കൽ മറ്റൊരാളുടെ കൂടി അവയവം സ്വീകരിച്ച് ജീവിക്കാൻ ചിലപ്പോൾ നമ്മൾ അതിന് ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ചെന്നുപെടുമെന്നുള്ള വിചാരത്തോടു കൂടി വേണം. അപ്പോൾ അവയവദാന പ്രക്രിയയിൽ Kerala അനുഭവിച്ചിട്ടുള്ള തകർച്ചയുടെ ആഴം മനസ്സിലാക്കാൻ നമുക്ക് ചില കണക്കുകളൊന്ന് നോക്കേണ്ടതുണ്ട്. ഒരിക്കൽ രാജ്യത്തിന് തന്നെ മാതൃകയാകുമായിരുന്നു Kerala ത്തിലെ അവയവദാന ദൗത്യം എന്ന് പറയുന്നത്. ഓർക്കുക, 2015 2016 ആ കാലഘട്ടം. അന്ന് മസ്തിഷ്ക മരണം സംഭവിച്ചവരിൽ നിന്ന് Kerala ത്തിൽ മാത്രം യഥാക്രമം 215 അല്ലെങ്കിൽ 200 പേരുടെ അവയവങ്ങൾ ബന്ധുക്കൾ ദാനം ചെയ്തു. ഇതായിരുന്നു ഈ ഒരു സുവർണ കാലഘട്ടം. 2017 ആ കണക്ക് കുത്തനെ ഇടിഞ്ഞ് അത് 61ആയി. അതായത് ഈ മസ്തിഷ്ക മരണം സംഭവിച്ചവരിൽ നിന്ന് 215 പേരുടെ അവയവങ്ങൾ ബന്ധുക്കൾക്ക് ദാനം ചെയ്യാൻ കഴിഞ്ഞു 2015-ൽ. 2016-ലാവുമ്പോൾ 200 പേരുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ കഴിഞ്ഞു. 2017 എത്തിയപ്പോൾ വെറും 61 പേരിലേക്ക് അത് ചുരുങ്ങി. പിന്നീടുള്ള വർഷങ്ങൾ എന്ന് പറയുന്നത് ഈ കണക്കിന് മുകളിലേക്ക് 70-ന് മുകളിലേക്ക് പോയിട്ടേ ഇല്ല. ഏറ്റവും പുതിയതായിട്ടുള്ള ഞെട്ടിക്കുന്നതായിട്ടുള്ള കണക്കുകൾ നോക്കുക. കേരളത്തെ അപേക്ഷിച്ച് തമിഴ്നാട് അതിൽ മുന്നേറുന്നു. 2022 156 മസ്തിഷ്ക മരണാനന്തര അവയവദാനങ്ങളാണ് തമിഴ്നാട്ടിൽ നടന്നത്. എന്ന് മാത്രമല്ല, 2023 തമിഴ്നാട്ടിൽ ആ മസ്തിഷ്ക മരണാനന്തര അവയവദാനങ്ങൾ 268 കുതിച്ചുയർന്നു. അങ്ങനെ അവയവദാനത്തിൻ്റെ കാര്യത്തിൽ തമിഴ്നാട് രാജ്യത്ത് മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. തമിഴ്നാടിനെ സംബന്ധിച്ചിട്ട് എന്താണ് ഈ മാറ്റങ്ങൾക്ക് കാരണമെന്ന് പല രീതിയിൽ നമ്മൾക്ക് ആലോചിച്ച് നോക്കാം. അവിടെ ഭരിക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ളവർ പുരോഗമനപരമായിട്ടുള്ള ശാസ്ത്രത്തിൽ വിശ്വാസമർപ്പിക്കുന്ന, യുക്തിയിൽ വിശ്വാസമർപ്പിക്കുന്ന ഒരു പ്രവണതയാണുള്ളത്. അവയവങ്ങൾ ദാനം ചെയ്യുന്നതിൻ്റെ പേരിൽ ഉണ്ടാകുമെന്ന് ചിലർ പ്രചരിപ്പിക്കുന്ന അന്ധവിശ്വാസങ്ങൾ അവിടെ താരതമ്യേന കുറവാണ്. കേരളത്തിൻ്റെ കാര്യം നോക്കുക. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ 2024 അല്ല, 2023 ആ കാലഘട്ടത്തിൽ അവയവങ്ങൾ എടുക്കാൻ സാധിച്ചത് 11 പേരിൽ നിന്ന് മാത്രമാണ് ഈ സംസ്ഥാനത്ത്. അപ്പോൾ ഈ കണക്കുകൾ കാണുമ്പോൾ എവിടെയാണ് നമ്മുടെ അവകാശവാദങ്ങളുടെയൊക്കെ മുന ഒടിഞ്ഞു പോയത് എന്നുള്ള ചോദ്യം നമ്മൾ ചോദിക്കേണ്ടി വരും. ജീവൻ നിലനിർത്താൻ വേണ്ടി അവയവങ്ങൾക്കായി നമ്മുടെ സംസ്ഥാനത്ത് ആയിരങ്ങളാണ് കാത്തിരിക്കുന്നത്. ആ പട്ടികയിൽ ഏകദേശം 3000-ലധികം പേർ വൃക്കകൾക്കായിട്ടും 1000-ലധികം പേർ കരളിനായിട്ടും നൂറുകണക്കിന് പേർ ആളുകൾ ഹൃദയം പോലെയുള്ള ജീവൻ രക്ഷാ അവയവങ്ങൾക്കായിട്ടും കാത്തിരിക്കുകയാണ് നമ്മുടെ ചുറ്റിലും. എന്നിട്ടും മരണാനന്തര ദാനത്തിൻ്റെ കാര്യത്തിൽ നാം ഇത്രയും പിന്നോട്ട് പോയത് എന്തിനാണ്, എന്താണ് അതിന് കാരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മരണശേഷം തൻ്റെ അവയവങ്ങൾ ആവശ്യക്കാരുടെ ശരീരത്തിൽ തുടരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി രജിസ്റ്റർ ചെയ്യാവുന്ന സംഘടനയാണ് കേസ് ഓട്ടോ. ആ കേസ് ഓട്ടോയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ 9,888 പേർ മാത്രമാണ്. നമ്മുടെ ഈ 3.5 കോടിയിലധികം ജനങ്ങൾ ജീവിക്കുന്ന ഈ കേരളത്തിൽ ആകെ 9,888 പേർ മാത്രമാണ് മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് ജീവിതത്തിലേക്ക് എത്താൻ ഉപകരിക്കട്ടെ എന്ന് പറഞ്ഞ ആ സമ്മതപത്രത്തിൽ ഒപ്പിട്ടിരിക്കുന്ന രജിസ്റ്റർ ചെയ്തിരിക്കുന്നവരുടെ എണ്ണം. ഒരിക്കൽ ഇത് 10 ലക്ഷം പേർ ഒപ്പുവെച്ച ഒന്നാണ് എന്ന് നമ്മൾ ഓർക്കണം. അങ്ങനെയുള്ളൊരു അവയവദാന സമ്മതപത്രം നാം കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ദേശീയ അവയവദാന സംഘടനയ്ക്ക് കൈമാറിയിരുന്നു. ആ അഭിമാനകരമായ നിമിഷങ്ങളിൽ നിന്നാണ് നമ്മൾ ഈ നിലയിലേക്ക് കൂപ്പുകുത്തിയത്. അപ്പോൾ അവയവദാനത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഘടകം മസ്തിഷ്ക മരണം, ബ്രെയിൻ ഡെത്ത് സ്ഥിരീകരിക്കലാണ്. വൈദ്യശാസ്ത്രത്തിൻ്റെ നൈതികത സംബന്ധിച്ച ഒട്ടേറെ സമിതികൾ ഈ മസ്തിഷ്ക മരണത്തെ മരണമായിട്ട് തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പല സ്വകാര്യ ആശുപത്രികളിലെയും ഡോക്ടർമാർ മസ്തിഷ്ക മരണം റിപ്പോർട്ട് ചെയ്യുന്നതിൽ വൈമുഖ്യം കാണിക്കുകയാണ്. ആ മസ്തിഷ്ക മരണം റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഉടനെ തന്നെ ആ വ്യക്തിയുടെ അവയവങ്ങൾ അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് എത്താൻ കഴിയുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ചില സംഭവങ്ങൾ നോക്കുക. അതിൽ അവയവദാനവുമായിട്ട് ബന്ധപ്പെട്ട് പല തെറ്റിദ്ധാരണകളും ദുരൂഹതകളും ഒക്കെ ഉയർന്നു വന്നിരുന്നു. മസ്തിഷ്ക മരണം കൃത്യമായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല എന്ന ആരോപണം ചിലയിടങ്ങളിൽ ഉയർന്നിരുന്നു. ഇത് കേസായിട്ടും കോടതിയായിട്ടും വിജിലൻസ് അന്വേഷണവുമൊക്കെ തലങ്ങളിലേക്ക് നീങ്ങുമോ എന്നുള്ള ഭയം ഡോക്ടർമാർക്കുണ്ട്. അപ്പോൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്ത ഡോക്ടർമാർ പോലും പിന്നീട് നിയമക്കുരുക്കിൽപ്പെട്ടേക്കാമെന്ന ആശങ്ക അവരെ ഈ പ്രക്രിയയിൽ നിന്ന് അകറ്റി നിർത്തുന്നു. ഇത്തരത്തിലുള്ള ഭയം മാറ്റാൻ സർക്കാർ ശക്തമായിട്ടുള്ള പിന്തുണ ഉറപ്പാക്കേണ്ടതുണ്ട്. അവയവദാനത്തെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്ന തെറ്റായ വിവരങ്ങളാണ് ഏറ്റവും വലിയ വില്ലൻ എന്നുള്ള കാര്യവും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അവയവ കച്ചവടം നടക്കുന്നു, സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്നവരെയാണ് മസ്തിഷ്ക മരണം രേഖപ്പെടുത്തി അവയവങ്ങൾ എടുക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള പച്ചക്കള്ളങ്ങൾ സമൂഹത്തിൽ പ്രചരിക്കുകയാണ്. ചിലർ ഇത് മനഃപൂർവ്വം അന്ധവിശ്വാസങ്ങളുടെ ഭാഗമായിട്ട് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. മസ്തിഷ്ക മരണം സംഭവിച്ചതിന് ശേഷവും ശരീരം പൂർണ്ണമായിട്ട് മരിച്ചിട്ടില്ലെന്നും അവയവങ്ങൾ എടുത്താൽ ഉടൻ ശരീരം ചലിക്കുമെന്നും ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള അടിസ്ഥാനമില്ലാത്ത പ്രചാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവയവങ്ങൾ ദാനം ചെയ്യാൻ രജിസ്റ്റർ ചെയ്യേണ്ട കേസ് ഓട്ടോ പോലെയുള്ള ഏജൻസികൾ ഈ വ്യാജ പ്രചാരണങ്ങളെ നിയമപരമായിട്ട് നേരിടുകയും ശരിയായിട്ടുള്ള അവബോധം നൽകുകയും ചെയ്തെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു ഭയത്തിൽ നിന്ന് മാറിയിട്ട് കേരളത്തിന് പഴയ ആ അഭിമാനകരമായ കണക്കുകളുടെ ഉന്നതിയിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ അവയവദാനത്തിന് തയ്യാറാകുന്നവർക്ക് മുന്നിൽ ഇത്രയേറെ കടമ്പകൾ ഉയർത്തേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. അതിൻ്റെ സങ്കീർണതകൾ കുറയ്ക്കാൻ കഴിയുന്ന രീതിയിൽ സങ്കീർണതകളുടെ കുരുക്കുകൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഇവിടെയാണ് നാം മതവിശ്വാസങ്ങളെക്കുറിച്ചും ശാസ്ത്രീയ ബോധത്തെക്കുറിച്ചുമൊക്കെ നിർഭയം സംസാരിക്കേണ്ടത്. അവയവദാനത്തിന് ചിലരെ പ്രേരിപ്പിക്കാത്തതിന് പിന്നിൽ അവരുടെ മതവിശ്വാസങ്ങളോ അന്ധവിശ്വാസങ്ങളോ ഒരു കാരണമായേക്കാം. മരിച്ചാൽ ശരീരം പൂർണ്ണമായി മണ്ണിലടിയണം, അവയവങ്ങളെടുത്താൽ അടുത്ത ജന്മത്തിൽ വൈകല്യം വരും, ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതികൾ, അന്ധമായ ചിന്താഗതികൾ ചില സമൂഹങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ പൊതുവെ പ്രമുഖ മതങ്ങളും ജീവകാരുണ്യത്തിന് പ്രാധാന്യം നൽകുന്നവയാണ്. ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാൻ മറ്റൊരു വ്യക്തിയുടെ അവയവം ഉപകരിക്കുന്നത് ഏറ്റവും വലിയ ദാനമായിട്ടാണ് പല മതപണ്ഡിതന്മാരും വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അപ്പോൾ തെറ്റിദ്ധാരണകൾ മാറ്റാൻ മതനേതാക്കന്മാരെയും പണ്ഡിതരെയും മുൻനിർത്തി സർക്കാർ ബോധവൽക്കരണം നടത്തണം. അവയവദാനത്തിൻ്റെ അടിസ്ഥാനം ശാസ്ത്രീയതയാണ്. ബയോളജിയിൽ വിശ്വസിക്കുക, മാനവികതയിൽ വിശ്വസിക്കുക. ഒരു വ്യക്തിയുടെ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുമ്പോൾ ഇനിയൊരു തിരിച്ചുവരവ് അസാധ്യമാണെന്ന് വൈദ്യശാസ്ത്രം ഉറപ്പ് നൽകുമ്പോൾ നമ്മുടെ ശരീരം വെറും ഭൗതികമായിട്ടുള്ളൊരു വസ്തുവായി മണ്ണോ തീനോ ഇരയാകുന്നതിനേക്കാൾ മറ്റൊരാളുടെ ജീവൻ നിലനിർത്തുന്ന ഒരു ഉപകരണമായി മാറുന്നത് എത്ര വലിയ മഹത്വമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയട്ടെ. ആ രീതിയിൽ നമ്മുടെ ഹൃദയം, കാഴ്ചയില്ലാത്ത ഒരാൾക്ക് നമ്മുടെ കണ്ണുകൾ, ഇതെല്ലാം മരണമില്ലാത്തൊരു ജീവിതം നൽകുന്ന പ്രക്രിയയിലേക്ക് നമ്മൾക്ക് മാറാൻ കഴിയട്ടെ. കേരളത്തിന് അതിൻ്റെ അഭിമാനകരമായിട്ടുള്ള അവയവദാന മുന്നേറ്റത്തിൻ്റെ പട്ടികയിൽ ഉയർന്നു നിൽക്കാൻ കഴിയട്ടെ എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.